മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന് അന്ത്യാഞ്ജലി അർപ്പിച്ച നാട്. രാവിലെ മൃതദേഹം പൂങ്കുന്നത്തെ വീട്ടിലെത്തിച്ചു. നിരവധി പേരാണ് പ്രിയ ഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പൂങ്കുന്നത്തെത്തിയത്. തുടർന്ന് സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ പൊതുദർശനത്തിന് വെച്ചു. മന്ത്രിമാരായ K Rajan, R Bindu, mayor MK Varghese, മുൻമന്ത്രി V Sunilkumar, MLA P Balachandran, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, VK Sreekandan MP, ചലച്ചിത്ര നടന്മാരായ ബാലചന്ദ്ര മേനോൻ, മനോജ് കെ ജയൻ, ജയരാജ് വാര്യർ, ചലച്ചിത്ര സംവിധായകരായ സത്യൻ അന്തിക്കാട്, കമൽ, സിബി മലയിൽ, സംഗീത നാടക സംവിധായകരായ ശ്രീകുമാരൻ തമ്പി, വിദ്യാധരൻ മാസ്റ്റർ, ഔസേപ്പച്ചൻ, മാർ ഔഗിൻ കുര്യാക്കോസ് തുടങ്ങി കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. 1 മണിയോടെ സാഹിത്യ അക്കാദമിയിൽ നിന്ന് പൂങ്കുന്നത്തെ വസതിയിലേക്ക് പൊതുദർശനത്തിനായി ഭൗതിക ശരീരം കൊണ്ടുപോയി. നാളെ വൈകിട്ട് 3-ന് പറവൂർ ചേന്നമംഗലത്താണ് സംസ്കാരം. ശ്രീകേഷ് Vellanikkara വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകേഷ്, ഭാവഗായകൻ ഓർമ്മയായിരിക്കുന്നു. ആ ഭാവഗായകത്വം തന്നെയാണ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകനായി ജയചന്ദ്രനെ മാറ്റിയത്. ഇന്നിപ്പോൾ അദ്ദേഹം ഓർമ്മയാകുമ്പോൾ മലയാള സിനിമാ ലോകം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും ചലച്ചിത്ര ലോകത്തിന് മാത്രമല്ല തൃശ്ശൂരിനും വലിയൊരു തീരാ നഷ്ടമാണ് ഭാവ ഗായകൻ ജയചന്ദ്രൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായത്. ഇന്നലെ വൈകിട്ടായി രാത്രിയിലായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഭാവഗായകൻ പി ജയചന്ദ്രൻ്റെ വിടവാങ്ങൽ ഉണ്ടായത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ വസതിയായ പൂങ്കുന്നത്ത് പൊതുദർശനത്തിന് മൃതദേഹം വെച്ചിരുന്നു. നിരവധി ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. അതുപോലെ തന്നെ തുടർന്ന് തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് റീജിയണൽ തിയേറ്ററിലാണ്. 1 മണിയോടെയാണ് ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ പൂങ്കുന്നത്തെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ കുറച്ചു നേരം പൊതുദർശനത്തിന് വെച്ച ശേഷം പൂങ്കുന്നത്തെ വസതിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം നാളെ രാവിലെ 8 മണിയോടെയാണ് പൂങ്കുന്നത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ചേന്നമംഗലത്തിലേക്ക് കൊണ്ടുപോവുക. പറവൂർ ചേന്നമംഗലം പാലിയത്ത് തറവാട്ട് വളപ്പിലാണ് വൈകിട്ട് 3:30 സംസ്കാര ചടങ്ങുകൾ നടക്കുക. റീജിയണൽ തിയേറ്ററിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിയത്. വിവിധ മേഖലകളിൽ നിന്നും നിരവധി പ്രമുഖരെത്തി. പ്രത്യേകിച്ച് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ചലച്ചിത്ര സംവിധായകരായ സത്യൻ അന്തിക്കാട്, കമല്, സംഗീത സംവിധായകരായ ഔസേപ്പച്ചൻ, സംവിധായകരായ രഞ്ജി പണിക്കർ, സിബി മലയിൽ, ചലച്ചിത്ര താരങ്ങളായ ബാലചന്ദ്ര മേനോൻ, അതുപോലെ തന്നെ മനോജ് കെ ജയൻ അടക്കമുള്ള ഒരു നീണ്ട നിര ഇവിടേക്ക് വന്നിരുന്നു. ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ വന്നു, സംഗീത രംഗത്തെ പ്രമുഖർ ഉണ്ടായിരുന്നു, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുണ്ടായിരുന്നു, ജനപ്രതിനിധികളുണ്ടായിരുന്നു. വലിയൊരു യാത്രയയപ്പ് അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് റീജിയണൽ തിയേറ്ററിൽ ഉണ്ടായത്. വലിയൊരു നിര തന്നെ ഇവിടേക്ക് എത്തി. അതുപോലെ തന്നെ വസതിയിലേക്കും എത്തി. നിരവധി പ്രമുഖരെത്തി. എത്രമാത്രം പ്രിയങ്കരനായിരുന്നു ഭാവഗായകൻ എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. 16,000-ത്തോളം ഗാനങ്ങൾ ആലപിച്ച് മലയാളികളുടെ മാത്രമല്ല കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി അങ്ങനെ തുടങ്ങി എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗായകനായി മാറിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ ഗാനരംഗത്തും അതുപോലെ മൃദംഗിസ്റ്റായും അതുപോലെ തന്നെ അഭിനേതാവുമൊക്കെയായിട്ട് ആള് തിളങ്ങി. എറണാകുളത്താണ് ജനനമെങ്കിലും ഇപ്പോൾ തൃശ്ശൂരായിരുന്ന ആളുടെ പ്രിയപ്പെട്ട സ്ഥലം തൃശ്ശൂരായിരുന്ന ആളുടെ വാസവും തൃശ്ശൂർക്കാരനായിട്ട് ആൾ ജീവിക്കുകയായിരുന്നു. റീജിയണൽ തിയേറ്ററിൽ പല പരിപാടികൾക്കായിട്ട് ആൾ വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് പാട്ട് പാടുകയും അതുപോലെ തന്നെ സംസാരം പ്രസംഗം നടത്തുകയൊക്കെ ചെയ്തെങ്കിലും ഇന്ന് ചേതനയേറ്റ ഒരു ശരീരമാണ് ഇവിടേക്ക് എത്തിയത്. ആ ഭൗതിക ശരീരം ഇപ്പോൾ ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ലിറ്റി,
ശ്രീകേഷ് പറഞ്ഞതുപോലെ തന്നെ സംഗീത ലോകത്തിന് മാത്രമല്ല തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരുമായും ഒരു അവിഭേദ്യ ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു. എറണാകുളത്ത് ജനനമാണെങ്കിലും തൃശ്ശൂരുമായിട്ടായിരുന്നു കൂടുതൽ മുന്നോട്ട് പോയിരുന്നത്. തൃശ്ശൂരുമായുള്ള ബന്ധം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ പൂങ്കുന്നത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള മൃതദേഹം ഇനി എത്ര മണിയോടുകൂടി അവിടെ പൊതുദർശനം അവസാനിപ്പിച്ച് ഇന്ന് തന്നെ തിരിച്ച് പറവൂരിലേക്ക് കൊണ്ടുപോകുമോ അതോ നാളെയാണോ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്?
ആദ്യം ലിറ്റി പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂരുമായിട്ട് അഭേദ്യമായ ബന്ധമാണ് ജയചന്ദ്രന് ഉണ്ടായിരുന്നത്. അദ്ദേഹം എറണാകുളത്താണ് ജനനമെങ്കിലും തൃശ്ശൂർക്കാരനായിട്ട് മാറുകയായിരുന്നു. പിന്നീട് ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. പഠനമെല്ലാം ഇവിടെയായിരുന്നു. നമുക്കറിയാം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശ്ശൂർ ജില്ല കപ്പ് നേടിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെ കപ്പുമായി തൃശ്ശൂരിലേക്ക് വന്ന ഒരു ദിവസമായിരുന്നു. കലോത്സവത്തിലൂടെയാണ് ജയചന്ദ്രൻ തൻ്റെ കലാരംഗത്തേക്ക് കടന്നു വരുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗാനഗന്ധർവൻ യേശുദാസിനോടൊപ്പം മൃദംഗം വായിച്ച് കലോത്സവ വേദിയിലൂടെ തുടക്കം കുറിച്ചു. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലുമെല്ലാം ഒന്നാം സ്ഥാനം നേടിയായിരുന്നു അദ്ദേഹം കലാസഫരിയ തുടങ്ങിയത്. പിന്നീട് യേശുദാസും ഭാവഗായകൻ ജയചന്ദ്രനുമെല്ലാം ചലച്ചിത്ര രംഗത്ത് അല്ലെങ്കിൽ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് തിളങ്ങുകയായിരുന്നു. തൃശ്ശൂർക്കാരനായിട്ട് ജീവിച്ച അദ്ദേഹം നേരത്തെ നമ്മളോട് തന്നെ TCVയിൽ തന്നെ മന്ത്രി പ്രൊഫസർ R Bindu അനുസ്മരിക്കുകയുണ്ടായി. ഇരിങ്ങാലക്കുടയിലായിരുന്നു താമസം. അതായത് ഇരിങ്ങാലക്കുടയിലെ എല്ലാ പരിപാടികൾക്കും വന്നിരുന്നു. അതുകൂടാതെ പൂങ്കുന്നത്തെ ഫ്ലാറ്റിലും വീടിലുമായിട്ടായിരുന്നു താമസം. പിന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന റീജിയണൽ തിയേറ്ററിന് തൊട്ടപ്പുറത്തുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ അദ്ദേഹം വൈകിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നടക്കാൻ വരുമായിരുന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിലെ സാംസ്കാരിക പരിപാടികളിലൊക്കെ സജീവമായിരുന്നു. പല ചലച്ചിത്ര സംവിധായകരും ഗായകരും TCVയോട് തന്നെ അനുസ്മരിക്കുകയുണ്ടായി. അതായത് അദ്ദേഹത്തോട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പല പരിപാടികൾക്ക് വിളിക്കുമ്പോൾ സൗജന്യമായിട്ടാണ് അദ്ദേഹം പാട്ടുകൾ ആലപിക്കാറ് അല്ലെങ്കിൽ ഗാനം ആലപിക്കാറ് എന്ന് തന്നെ അവർ എടുത്തു പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഫ്ലാറ്റിലാണ്, പൂങ്കുന്നത്തെ ഫ്ലാറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ കുറച്ചു നേരം മാത്രമായിരിക്കും പൊതുദർശനമുണ്ടായിരിക്കും. അതിനുശേഷം പൂങ്കുന്നത്തെ വീട്ടിൽ പൊതുദർശനം നടക്കും. സംസ്കാര ചടങ്ങുകൾ നാളെയാണ്. നാളെ രാവിലെ 8 മണിയോടെ പൂങ്കുന്നത്ത് നിന്ന് എറണാകുളം പറവൂർ ചേന്നമംഗലത്തേക്ക് കൊണ്ടുപോകും. ചേന്നമംഗലത്തെ തറവാട്ട് വീട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ലിറ്റി.
ശരി ശ്രീകേഷ്, വിശദാംശങ്ങൾ നൽകിയതിന്. മലയാളത്തിന്റെ ഭാവഗായകൻ വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആദ്യം പൂങ്കുന്നത്തെ വീട്ടിലും പിന്നീട് സംഗീത നാടക അക്കാദമിയിലും ഇപ്പോൾ സംഗീത നാടക അക്കാദമിയിലെ പൊതുദർശനത്തിന് ശേഷം പൂങ്കുന്നത്തെ വസതിയിലേക്കും കൊണ്ടുപോയിരിക്കുന്നു. നാളെ വൈകിട്ട് 3 മണിയോടുകൂടി പറവൂർ ചേന്നമംഗലത്തുള്ള വസതിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. നഷ്ടമാകുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകനെ തന്നെയാണ്.